ജിം ഹേ. അങ്ങനെ ഞങ്ങളുടെ സിജോ തിരിച്ച് ജിമ്മിലെത്തിയിരിക്കുകയാണ്. ഇനിയും കളികൾ കാണാൻ ഇനിയും കളികൾ കാണാൻ കിടക്കുന്നേ ഉള്ളൂ. ഇനിയും കളികൾ കാണാൻ കിടക്കുന്നേ ഉള്ളൂ.
പൊക്കിക്കോ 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 പൊക്കിക്കോ.
ഏറെ ഏറല ഇപ്പൊ ഓൾറെഡി ഏറല.
എല്ലാം കൈയോടുകൂടി സ്വാഗതം ചെയ്യാം.
കാര്യങ്ങളൊന്നും അറിയാൻ പറ്റാതെ നമ്മൾ പെർഫോം ചെയ്യുക എന്നുള്ളതാണ്. ഞാനിവിടെ രണ്ടാമത് വന്ന സമയത്ത് നാൽപ്പത്തി അഞ്ചാം ദിവസമാണ് ഞാൻ വരുന്നത്. അപ്പൊ എനിക്ക് അ- അത്രയും ദിവസത്തുള്ള കാര്യം എനിക്ക് കംപ്ലീറ്റ്ലി കുറച്ച് ഫുട്ടേജിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് അറിയാം. പക്ഷെ എന്തൊക്കെയാണ് പുറത്തെ കാര്യങ്ങൾ കംപ്ലീറ്റ് എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പൊ ഞാൻ വരുന്ന സമയത്ത് നമുക്ക് എപ്പിസോഡ് എപ്പോഴും ഒന്നര മണിക്കൂറുള്ളൂ ഒരു ദിവസം. കാരണം ഇപ്പൊ ഈ നിൽക്കുന്നതിൽ കൂടുതൽ ആൾക്കാരും എല്ലാവരും ബിഗ് ബോസ് കണ്ടിട്ടുണ്ടാവില്ല, കണ്ടിട്ടുള്ള ആൾക്കാരാണെങ്കിലും കൂടുതലും എപ്പിസോഡ് ആയിരിക്കും കാണുക. അല്ലെങ്കിൽ നമ്മൾ ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വരുന്ന റീൽസ് ആയിരിക്കും. അപ്പൊ ഈ ഒന്നര മണിക്കൂറിൽ അവിടെ ഇപ്പോ ഞാൻ രണ്ടാമത് വന്ന സമയത്ത് പതിനേഴ് പേരെങ്ങാണ്ടാണ് ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നത്, പതിനേഴ് പേരുണ്ട്. അപ്പൊ ഇത്ര ആൾക്കാരിൽ നിന്ന് ഈ ഒന്നര മണിക്കൂറിലേക്ക് നമ്മുടെ ഫേസ് വരിക, നമ്മുടെ ഫുട്ടേജ് വരിക എന്നുള്ളത് അതിലൊരു ഒരു കഥ പോലെ ഉണ്ടെങ്കിലും ചിലപ്പോൾ നമ്മുടെ ഭാഗ്യമായിരിക്കും അത്. യാ അത് ചിലപ്പോൾ വരണമെന്നില്ല. ഇപ്പം ഞാൻ തന്നെ നോക്കുമ്പോഴത്തേക്ക് എന്റെ ഒരുപാട് പെർഫോമൻസ് നിർഭാഗ്യവശാൽ, ആരെയും കുറ്റം പറയല്ല, നിർഭാഗ്യവശാൽ എപ്പിസോഡ്സിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളത് ഒരു അൺലക്കിയാണ്, നമുക്ക് ആ സമയത്ത് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഞാൻ അവിടെ നിന്ന് പതിനാറാം ദിവസം പോയത് തന്നെ എന്റെ ഏറ്റവും ഒരു ഭാഗ്യ നിർഭാഗ്യങ്ങളുടെ കാര്യമാണ്. ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേക്കാണെങ്കിൽ തന്നെയും പിന്നെ എപ്പിസോഡിൽ എന്റെ ഫുട്ടേജ് കമ്പാരിറ്റീവ്ലി ആദ്യത്തെക്കാളൊക്കെ കുറവായിരുന്നു. അപ്പൊ നം- അതൊരു നമ്മുടെ ഭാഗ്യവും നിർഭാഗ്യവും പോലെ ഇങ്ങനെ വരും. അല്ല, അതൊക്കെ നമ്മള് എന്താ ഒന്നും പറഞ്ഞ ഒന്നും പറഞ്ഞിട്ട് ഇനി കാര്യമില്ല.
ബിഗ് ബോസ് പോയിരുന്നു. അതായത് പറയാമോ? നമുക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റുമോ ഞങ്ങളുമായിട്ട്?
ഞാൻ ബിഗ് ബോസിൽ ഒരു കാര്യം, അതായത് മെമ്മറബിൾ ആയിട്ടുള്ള കാര്യമല്ല എനിക്ക് ചോദിച്ചേ. സത്യം പറഞ്ഞാല് നമ്മൾ ബിഗ് ബോസിൽ പോയി കഴിയുമ്പോ ഇപ്പം ഞാനിവിടെ ഇങ്ങനെ കഥ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നുമായിരിക്കും പിന്നെന്താ ഈ കഥയൊക്കെ പറയുന്നേ, എന്താ വലിയ സി. പക്ഷെ അവിടെ പോയി കിട്ടുമ്പോ നമുക്കൊരു ഫീൽ ഉണ്ട്. അപ്പൊ ഞാനവിടെ കാലെടുത്ത് കുത്തി ഫസ്റ്റ് ഡേ കഴിഞ്ഞപ്പോ തൊട്ട് തന്നെ പിന്നീട് നമുക്ക് നമ്മളിവിടെ നിൽക്കുന്ന പോലൊന്നും അല്ല അവിടുത്തെ കാര്യം. കംപ്ലീറ്റ്ലി നമ്മൾ വേറെ ഏതൊരു, ഞാൻ എവിക്റ്റായി പോയ സമയത്ത് ലാലേട്ടനിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ ഒരു ദ്വീപിൽ അ- അകപ്പെട്ടു പോകുന്നൊരു ഫീലായിരുന്നു എനിക്ക് അവിടെ ചെന്നപ്പോഴത്തേക്ക്. നമ്മൾ ഈ മൊബൈൽ ഇല്ല, അല്ലെങ്കിൽ അതൊന്നും അല്ല അവിടുത്തെ പ്രശ്നം. നമ്മളിപ്പോ ഒരാൾ സംസാരിക്കുക, നമ്മൾ സംസാരിച്ച് കഴിയുമ്പോഴത്തേക്ക് അവർ നോർമലി നമ്മൾ സാധാരണ സംസാരിക്കുന്ന രീതിയിൽ അവർ എടുക്കില്ല അതിനൊന്നിനെയും. ഒരു ഉദാഹരണം ഞാൻ പറയാം, നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് എനിക്ക് അറിയത്തില്ല. ഞങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഒരു ദിവസം ബാത്റൂമില് ഒരു ഒരു പാഡ് കിടക്കുകയാണ്. രാവിലെ ഞങ്ങളത് കാണുന്നു. അതിന്റെ പേരിൽ രണ്ടു ദിവസം ഭയങ്കര അടിയാണ്. അപ്പൊ ഒരു ദിവസം പപ്പടം കീറിയപ്പോഴത്തേക്കും ഞാൻ കീറിയ പപ്പടത്തിന് സൈസ് കൂടിപ്പോയി. രണ്ടായിട്ട് കീറി, ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതുമായി പോയി. അവര് പറയുന്നത് വലിയ പപ്പടം എന്റെ ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാനും ചെറിയ പപ്പടം എനിക്ക് ഇഷ്ടമില്ലാത്തവർക്ക് കൊടുക്കാനും ഇങ്ങനെയാണ്. അപ്പൊ നമുക്കൊന്നും നമ്മുടെ കയ്യിൽ നിൽക്കൂല. അവിടെ നമ്മൾ എന്ത് ചെയ്താലും അതിന് മറ്റേ എന്താ പറയണ്ടേ, വേറെ വേറെ കഥകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോ സത്യം പറഞ്ഞാൽ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ ചെറിയൊരു സ്വപ്നം പോലും കാണാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. കാരണം ഉറങ്ങുന്ന സമയം അറിയത്തില്ല. നമ്മളവിടെ ഏകദേശം ഒരു ഊഹക്കണക്കാണെല്ലാം. രാത്രി ഞങ്ങളവിടുന്ന് പറയും പതിനൊന്ന് മണി ആയിട്ടുണ്ടാവും എന്ന് പറയും. നിങ്ങളിപ്പോ കാണുമ്പോ രാത്രി എപ്പിസോഡ്സിലാണെങ്കിലും ലൈവിലാണെങ്കിലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണില്ലേ? ആക്ച്വലി ഞങ്ങൾക്ക് അവിടെ ലൈറ്റ് ഒന്നും ഓഫ് ആവൂല, ചെറുതായിട്ടൊന്ന് ലൈറ്റ് ഇങ്ങനെ ചെറുതായിട്ട് ഒന്ന് ഡിം ആവും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ലൈവ് ഞങ്ങളവിടെ ഹൺഡ്രഡ് ഡേയ്സിൽ ആരും ഇരുട്ടത്ത് ഇരുട്ട് കണ്ടിട്ടേ ഇല്ല. ഒരു ദിവസം ഞാനും അർജുനും കൂടെ ഇരുട്ട് കാണാൻ കൊതിയായിട്ട് ഞങ്ങൾ ബാത്റൂമിൽ കയറി. എന്നിട്ട് ഞാൻ അർജുനും കൂടെ ബാത്റൂമിന് മുകളിൽ ലൈറ്റ് ഉണ്ട്. ഞങ്ങൾ ബാത്റൂമിന്റെ കതക് അടച്ചിട്ട് ആ ലൈറ്റ് ഇങ്ങനെ, ഇപ്പൊ ഈ ലൈറ്റ് ഞാൻ ഞാൻ അർജുനും കൂടെ തുണി കൊണ്ടിങ്ങനെ പൊത്തി പിടിച്ചു. അങ്ങനെ ഞങ്ങൾ ഇരുട്ട് കാണുന്നത്. കാരണം അവിടെ ഇരുട്ട് കാണാൻ പറ്റൂല നമുക്ക്, എപ്പോഴും ലൈറ്റ് ഉണ്ടാവും. എണീക്കാനാണെങ്കിൽ രാവിലെ മോർണിംഗ് സോങ് ഭയങ്കര സൗണ്ടല്ല കേൾക്കുന്നത്, വലിയ ഈ സ്പീക്കർ ഇങ്ങനെ അടിച്ച് കർണത്തോട്ട് കയറും. അപ്പൊ ഞങ്ങള് രാവിലെ എണീക്കുമ്പോൾ ഞെട്ടി എണീക്കുന്നത് മിക്ക ആൾക്കാരും പാട്ട് കേട്ടിട്ട്. സത്യം പറഞ്ഞാൽ ഞാൻ നേരെ ചൊവ്വേ സ്വപ്നമൊന്നും കണ്ടിട്ടില്ല അതിനകത്ത് വെച്ചിട്ട് ഇങ്ങനെ എല്ലാ. പിന്നെ നമ്മൾ രാത്രി കിടക്കുമ്പോഴും ഇന്നത്തെ ദിവസത്തെ ഓർമ്മകളാ, അന്നത്തെ വഴക്ക്, മറ്റേ കാര്യങ്ങള്, മറിച്ച കാര്യങ്ങള്, ഇങ്ങനെയാണ് പോവുക. നമ്മൾ ചില ചില സമയത്തൊക്കെ ഒരു ലൂപ്പിൽ കിടന്നിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും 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 പലരിടത്ത് ക്ലാരിറ്റി കൊടുക്കേണ്ടി വരും. ഒരു കാര്യം നമ്മൾ പറഞ്ഞു, നിങ്ങൾ കാണുമ്പോൾ ഫുട്ടേജിനകത്ത് ഒരു വിഷയം ഒരു വട്ടം സംസാരിക്കുന്നത് കാണുമായിരിക്കും. പക്ഷെ നമ്മളത് ഒരു ഗ്രൂപ്പിലേക്ക് പറയും, വേറെ ഗ്രൂപ്പിലേക്ക് പറയും, വേറെ ഗ്രൂപ്പിലേക്ക് പറയും, പിന്നെ പൊതുവായിട്ട് പറയും. ഒരു സാധനം തന്നെ നമ്മളൊരു ചില ഇൻസിഡന്റ് ഒക്കെ ഉണ്ട്, നാലും അഞ്ചും വട്ടമൊക്കെ നമ്മൾ പോയി ക്ലാരിറ്റി കൊടുത്തിട്ടൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മൾ കറങ്ങും. അപ്പോ ഞാൻ നോക്കുമ്പോഴത്തേക്ക് പുറലോകമായിട്ട് ഈ ഫാമിലി വീക്ക് വന്നില്ലേ, അപ്പൊ കാറ് വന്നപ്പോ നമുക്ക് ഭയങ്കര ആഹ്ലാദമായിരുന്നു. കാരണം ആദ്യമായിട്ട് കാറ് കാണുക, വേറൊരാളെ കാണുക. അപ്പം എന്നെ സംബന്ധിച്ചോളം ഞാനതൊക്കെ എൻജോയ് ചെയ്തു. പക്ഷെ മെജോറിറ്റി ആൾക്കാർക്ക് അതൊരു ദ്വീപില് അകപ്പെട്ടൊരു ഫീലാണ്, സമയവും കാലവും അറിയാണ്ട് അങ്ങനെയായിരുന്നു.
ഇതില് മാക്സിമം, അതായത് ഇതില് majority of the scenes scripted ആണെന്നാണ് ഉള്ള ഒരു
ഡൗട്ട് ഉണ്ട്.
ഡൗട്ട് ഉണ്ട്.
അതെ
അത് മാത്രമല്ല, സിജോയ്ക്ക് തന്നെ ഇൻസിഡന്റ് ഉണ്ടായിരുന്നു.
അതെ
അപ്പൊ അതും സ്ക്രിപ്റ്റഡ് ആണെന്നാണ് ഇപ്പോഴും ആൾക്കാർ വിചാരിച്ചിരിക്കുന്നത്.
വിചാരിച്ചേക്കുന്നത്. അതെ.
അപ്പോൾ അതിനെ കുറിച്ച് എന്താണ് ബ്രോയ്ക്ക് പറയാനുള്ളത്?
ആ ബിഗ് ബോസ് ഒരിക്കലും ഒരു സ്ക്രിപ്റ്റ് ഷോ അല്ല കേട്ടോ, ഒരിക്കലും സ്ക്രിപ്റ്റഡ് അല്ല. അപ്പൊ ആർക്കെങ്കിലും ആ ധാരണ ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് തെറ്റാണ്. നമ്മളതിനകത്ത് കയറി കഴിഞ്ഞാൽ നമ്മളെ മെഡിക്കൽ റൂമിലേക്കും കൺഫെഷൻ റൂമിലേക്കും വിളിപ്പിച്ച് ആ സമയത്ത് ബിഗ് ബോസ് എന്തെങ്കിലും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കാണും ഓൾറെഡി. ലാലേട്ടൻ പറയുന്ന വീക്കെൻഡ് എപ്പിസോഡിലും ലാലേട്ടൻ പറയുന്ന കാര്യങ്ങൾ. ഇതൊഴിച്ചാൽ നമുക്ക് അവിടെ വിളിച്ചിട്ട് ഇങ്ങനെ അങ്ങനെ അങ്ങനൊന്നുമില്ല. നമ്മളതിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല. അതിനകത്തോട്ട് കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊരു നമ്മുടെ അടുത്ത് പറയത്തില്ല. പിന്നെ എനിക്കുണ്ടായ ഇൻസിഡന്റ്, കഴിഞ്ഞ ദിവസം എന്റെ വീട്ടിൽ കുറച്ച് പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവന്മാർ എനിക്ക് ചോദിച്ചു, ബിഗ് ബോസ് പറഞ്ഞിട്ടാണോ മറ്റേ റോക്കി സിജോ ചേട്ടൻ ഇടിച്ചതെന്ന് ചോദിച്ചു. അങ്ങനെയൊന്നുമല്ല, ആക്ച്വലി ആ സമയത്തുണ്ടായ ഒരു ഇതാണ്. അതെന്തുകൊണ്ട് ഇപ്പൊ നിങ്ങൾ കാണുമ്പോഴത്തേക്കും ജസ്റ്റ് ഇങ്ങനെ ഒരു ഒരു ഇടിക്കുക എന്നുള്ളതായിരിക്കാം. എനിക്ക് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഇവിടെയാണ്, എന്റെ ഈ സ്പോട്ടിലാണ് അന്നൊരു പ്രോബ്ലം ആയിട്ട് മാറിയത്. അപ്പം അതിന്റെ താടിയെല്ലാണെന്ന് പൊട്ടിപ്പോയത്.
ആക്ച്വലി ആൾക്കാർക്ക് സംശയം വരാനുള്ള ഒരു റീസൺ വെച്ചാൽ ഇടിക്കുന്നതിന്റെ മുൻപായിട്ട് ബ്രോ തന്നെ ഇങ്ങനെ ആക്ഷൻ കാണിക്കും, ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട്.
അല്ല, ഞാൻ ഞാൻ എപ്പോഴും ഇങ്ങനെ പിടിക്കുന്ന ഒരാളാണ്.
ഓക്കെ, അത് പക്ഷെ എല്ലാവർക്കും അത് അറിയണമെന്നില്ല.
യാ.
ഇപ്പൊ ഞങ്ങൾക്ക് അറിയാം.
അതെ അതെ, മനസ്സിലായി മനസ്സിലായി
അപ്പൊ അ- അതായിരുന്നു ഒരു മെയിനായിട്ടൊരു സംശയം വരാനായിട്ടുള്ള ഒരു.
മനസ്സിലായി. ആദ്യം പറയാം, ഞാൻ എപ്പോഴും ഇപ്പൊ നമുക്ക് ഓരോരോ ആക്ഷൻസ് ഉണ്ടാവുമല്ലോ, ഞാൻ എപ്പോഴും ഇങ്ങനെ ഇങ്ങനെയാണ് സംസാരിക്കുന്നത്. അതായത് ആക്ച്വലി ആ സമയത്ത് നമ്മൾ വഴക്കിടുന്നൊരു ഒരു ഇതിൽ നിൽക്കുക, നമ്മൾ നോർമലായിട്ട് നിൽക്കുകയല്ലല്ലോ, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും. സത്യം പറഞ്ഞാ ഞങ്ങൾ തമ്മിൽ അന്നത്തെ വഴക്ക് തുടങ്ങിയിട്ട് രണ്ട് രണ്ടര മണിക്കൂർ ഇങ്ങനെ വഴക്കാം, കുറെ സമയമായി, എനിക്ക് പോലും ഓർമ്മയില്ല. അപ്പൊ നമ്മൾ ഭയങ്കര സ്പിരിറ്റ് ആയിരുന്നു. കാരണം അന്ന് എനിക്ക് ബോഡി നല്ല ഫിറ്റ് ആണ്, ഞാൻ മെന്റലി നല്ല സ്ട്രോങ് ആണ് ആ സമയത്ത്. അപ്പൊ ആര് വഴക്കിടാൻ വന്നാലും ഞാൻ ആ ഒരു മൈൻഡിലാണ് നിൽക്കുന്നത്. അപ്പം എന്നെ സംബന്ധിച്ചോളം നല്ല കിക്കായിട്ട് ഞാൻ നിൽക്കുക, നല്ല പവറിൽ നിൽക്കുക വഴക്കിടാനാണ്. അപ്പൊ എന്റെ ഒരു എന്റെ ഒരു ബോഡി ലാംഗ്വേജിൽ എന്റെ ഒരു ചേഷ്ടയാണ് ഞാൻ ഇങ്ങനെ നിൽക്കുക എന്നുള്ളത്. ആർക്ക് നിന്നെങ്കിലും വഴക്കിടുമ്പോഴത്തേക്ക് ഞാൻ ഞാൻ ഇങ്ങനെ പിടിക്കാറുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ നിന്ന് സംസാരിച്ച സമയത്താണ് അതൊരിക്കലും അതൊരു പ്രിപ്പയർഡ് ആയിട്ടുള്ള ആക്ഷനോ കാര്യങ്ങളോ അങ്ങനെയൊന്നും അല്ല, അതെല്ലാം അങ്ങനെ സംഭവിക്കുന്നതാണ്. ബിഗ് ബോസ് ഒരിക്കലും സ്ക്രിപ്റ്റഡ് അല്ല കേട്ടോ, അങ്ങനത്തെ ഒരു പരിപാടി അവിടെ ഇല്ല. നമ്മൾ എന്ത് ചെയ്താലും അത് അതിന്റെ ഫ്ലോയിൽ അങ്ങ് പോകുന്നതാണ്. അവര് നമ്മുടെ അടുത്ത് ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യുന്നുള്ളത് അതിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ ആ സംഭവമില്ല.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സീസൺ ഫൈവില് അതിന്റെ ഫസ്റ്റ് ഡേയില് ഞങ്ങള് ഒരു ബിസിനസിന്റെ ആവശ്യത്തിന് എവിടെയായിരുന്നു തിരിച്ചു വന്നത്? കോയമ്പത്തൂര് പൊള്ളാച്ചേരി തിരിച്ചു വരുന്ന സമയത്താണ് ഈ ബിഗ് ബോസിന്റെ സീസൺ ഫൈവിന്റെ ഫസ്റ്റ് ഷോ നടക്കുന്നത്.
അതെ അതെ
അതുവരെ ഞാൻ ഈ ഷോ ഒന്നും കാണാറില്ലായിരുന്നു. അപ്പോൾ അന്ന് ഷോ നമ്മൾ വണ്ടിയില് സ്ക്രീൻ ഓപ്പൺ ആക്കി വെച്ച് കണ്ടോണ്ട് പോവുക. അന്ന് സിജോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് കാര്യം പറഞ്ഞു, എനിക്ക് ഇതിലൊന്ന് പോയാൽ കൊള്ളാമല്ലോ ഇങ്ങനെ വെറുതെ തമാശക്ക് പറഞ്ഞതാ. പക്ഷെ ഞങ്ങളത് ഒരു കാര്യമൊക്കെയില്ല. പക്ഷെ ആ ആ തുറന്നുള്ളൊരു അഞ്ചെട്ട് മാസം അതേന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു സിജോ. അപ്പൊ നമ്മള് ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു മനുഷ്യനെ എത്രത്തോളം എന്തൊക്കെ സംഭവിച്ചാലും അവന്റെ മനസ്സിലുള്ള ആ ഒരു ഒരു ദൃഢമായ ഒരു നിശ്ചയം ഉണ്ടെങ്കിൽ അവൻ ഏത് വിജയവും കൈവരിക്കാൻ പറ്റും എന്ന് സിജോ തെളിയിച്ചിരിക്കുകയാണ്.
റീല് കട്ട് ചെയ്യാനായിട്ടുള്ള എന്റെ ഫുട്ടേജ് ഒന്നും ഇതിനകത്ത് ഉണ്ടാവുമോ?
സത്യത്തിൽ സിജോ എന്നോട് വന്ന് പറയുമ്പോൾ പോകുന്നതിന് മുമ്പ് ഒരു രണ്ടു മൂന്നാഴ്ച മുമ്പ് ഞങ്ങൾക്ക് അറിയാൻ അറിയാൻ കിട്ടുമായിരുന്നു.
മാത്രമായിട്ടുള്ള അതായത് എനിക്ക് റീല് കട്ട് ചെയ്താൽ മതി. അപ്പൊ റീല് കട്ട് ചെയ്യാനായിട്ടുള്ള എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ ഒന്ന് എടുത്തേക്കണേ.
പക്ഷെ വളരെ രഹസ്യമാക്കി വെക്കേണ്ട ഒരു കാര്യമായിരുന്നു ഞങ്ങൾക്ക് ആരും പറഞ്ഞില്ല.
ഞാനിത് ഞാൻ എടുക്കുന്നത് ഞാനൊരു റീലായിട്ട് മാത്രമേ ഇടത്തുള്ളൂ, മറ്റേ ഇടത്തില്ല.
ഒരു പലത്തിൽ ഇന്നസെന്റിനോട് ലാലേട്ടൻ ഒരു കാര്യം പറഞ്ഞിട്ട് അത് ഇന്നസെന്റ് മൂടി വെച്ചിട്ട് നടക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു.
റീൽ റീൽ
എനിക്ക് എവിടെയെങ്കിലും കുറച്ചൊക്കെ പറയണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അന്നൊക്കെ ഞാൻ കഴിച്ചു വെച്ചിരുന്നു. സിജോയ്ക്ക് അതിലേക്ക് സെലക്ഷൻ കിട്ടിയെന്നുള്ളതാണ്.
ആ, അതെ അതെ അതെ
സിജോ എന്നോട് പറഞ്ഞിട്ട് ആരോടും പറയണമെന്ന് പറഞ്ഞു. അത് വളരെ ഒരു ഇതായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, എന്തൊരു പ്രശ്നം വന്നാലും നമ്മുടെ മനഃശക്തി ഉണ്ടെങ്കിൽ നമുക്ക് ഏത് ഏതൊരു കാര്യത്തിലും നമുക്ക് വിജയിക്കാമെന്ന് നമ്മൾ സിജോ തെളിയിച്ചിരിക്കുകയാണ്. സിജോയ്ക്ക് ഒരായിരം ഒരായിരം അഭിനന്ദനങ്ങൾ പറയുന്നു.
അതെ
ജിന്റോ ഇപ്പൊ വിന്നർ ആയതിനോട്.
എന്താണ് സിജോയുടെ കാഴ്ചപ്പാട്? അതുപോലെ തന്നെ ഈ സീസൺ സിക്സ് കഴിഞ്ഞ ശേഷം ഫിലിമിലോ സിനിമയോ സീരിയലോ എന്തെങ്കിലും ചാൻസസോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ആ, ജിൻഡോ ബ്രോ, ആ, ജിൻഡോ ബ്രോന്റെ നല്ല സുഹൃത്താണ്. ഞാൻ ജിൻഡോ ബ്രോ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ജിൻഡോ ബ്രോ തിരക്കിലായിരുന്നു. ആ, പുള്ളി നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ട് അവിടെ വന്നിട്ട്. ഡേ വണ്ണ് മുതൽ തന്നെ പുള്ളി ഒരുപാട് കഷ്ടപ്പാടിലൂടെയാണ് പുള്ളിയുടെ യാത്ര മുന്നോട്ട് പോയിട്ടുള്ളത്. അതായത് പുള്ളി കൃത്യമായിട്ട് പ്ലാൻ ഉണ്ട് ജിൻഡോ ബ്രോയ്ക്ക്. അതായത് ഓരോ കാര്യം ചെയ്യുമ്പോഴത്തേക്കും ആ, ഇതെന്താവും ഇതെന്താകില്ല എന്നുള്ളൊരു പ്ലാനിലാണ് പുള്ളി മുന്നോട്ട് പോകുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് പുള്ളി കപ്പിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പൊ അതിന് നമ്മൾ ആ ആ വാല്യൂ എപ്പോഴും നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഞാനും അതിനെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. ഹാപ്പി ആ കാര്യത്തിലാണ്. പിന്നെ ഫിലിം എന്റെ അടുത്ത് ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ, സിനിമയുടെ കാര്യങ്ങളൊക്കെ എനിക്ക് നവാസിക്ക് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെ ഒന്ന് രണ്ട് ഫിലിമിലുള്ള ആൾക്കാർ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു. അവരെനിക്ക് പറഞ്ഞ ഏറ്റവും ആദ്യം എന്റെ ബോഡി വെയിറ്റ് കൂട്ടിയെടുക്കണം. ആ, കാരണം അവര് എന്നെ കാണുമ്പോഴത്തേക്കും ഫസ്റ്റ് രണ്ട് വീക്കിലെ സിജോയും പിന്നീടുള്ള സിജോയും തമ്മിലൊരു വ്യത്യാസമുണ്ട്. ഈ ഫോട്ടോ ഞാൻ കാണുന്ന സമയത്ത് അതിലേക്കൊക്കെ ഞാൻ ആയി വരാനായിട്ട് കുറെ സമയം എടുക്കും. അപ്പോ എന്റെ ആക്ച്വലി എന്റെ പതിമൂന്ന് കിലോ അവിടെ ഞാൻ പോയതിനു ശേഷം കി- ആ, പോ- പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ആ, ഇവിടെ വന്ന സം- ഇവിടുന്ന് പോകുന്ന മൊമെന്റിലുള്ളതിനേക്കാൾ ഇവിടുന്ന് ഞാൻ വെയിറ്റ് നോക്കിയിട്ടാ ലാസ്റ്റ് ഷമീരിക്കയോട് വന്ന് ഞാൻ വെയിറ്റ് നോക്കിയിട്ടാ പോകുന്നത്. ആ ആ വെയിറ്റും പിന്നെ ഞാൻ ഇറങ്ങിയപ്പോഴത്തേക്കും എന്റെ വെയിറ്റ് ലോസ് പതിമൂന്ന് കിലോയാണ്. അപ്പൊ പതിമൂന്ന് കിലോ എനിക്ക് ഇനി കയറ്റി എടുക്കണം, എന്നാൽ മാത്രമേ ബാക്കി കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ.
സോ നമുക്ക് കേക്ക് കട്ടിങ്ങിലേക്ക് കടക്കാം. കേക്ക് കട്ടിങ്ങില് കേക്ക് കട്ടിങ് സിജോ കുറിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നെയാണ് നമ്മൾ കേക്ക് മേടിക്കുന്നത്.
ഓക്കെ അല്ലേ?
ഇത് കേക്ക് കട്ട് ചെയ്യുമ്പോൾ കേക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും സിജോ the hero.
എന്റെ ആവശ്യമില്ലായിരുന്നു. ഞാൻ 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 മുറിക്കും.
കണ്ടോ കണ്ടോ കണ്ടോ.
ഓക്കെ അല്ലേ? മുറിക്കും മുറിക്കും.
ഒരു ഉപഹാരം കൊടുക്കട്ടെ സാറേ? അത് കേക്കിന് മുമ്പ് കൊടുക്കണം.
എന്ത്? ആ, കൊടുത്തു കൊടുത്തു.
അതുകൂടെ അനൗൺസ് ചെയ്യും.
ഞാൻ ഇവിടെ തന്നെ തിരിച്ചു വെക്കണോ? ഇത് ഞാൻ ഇവിടെ തന്നെ തിരിച്ചു വെക്കണോ കൊണ്ടുപോകണോ? ഇവിടെ തന്നെ തിരിച്ചു വെക്കണം.
നമുക്കൊരു ഉപഹാരം കൊടുക്കാം. നമ്മൾ ശ്രമിച്ചിരിക്കുകയാണ്. ആ ഒരു ഉപഹാരം സിജോ വീട്ടിൽ കൊണ്ടുപോകാതെ ഇവിടെ തന്നെ വെക്കണം എന്നുള്ള ഒരു അപേക്ഷയുണ്ട്.
ഷംലേജ്
സോ ഷമീർക്കയും ഷംലിയും ഒരുമിച്ച് ക്ഷണിക്കുകയാണ് ആ ഒരു ഉപഹാരം കൊടുക്കാനായിട്ട് സിജോയ്ക്ക്. പ്ലീസ്. ഓക്കെ, നല്ല കൈയോടുകൂടി സിജോ.
Thank you.
ഓക്കെ
സിജോയെ വിളിച്ചത് കേക്ക് കട്ട് ചെയ്യുന്ന. സോ കേക്ക് കട്ട് ചെയ്ത് മധുരം
കണ്ടിയാ ഹാപ്പി ബർത്ത്ഡേ അല്ല, ഹാപ്പി ബർത്ത്ഡേ അല്ല, ഹാപ്പി ബർത്ത്ഡേ. ഒരു കാര്യം പറയാം, പഞ്ച പിടിക്കാൻ പോയിട്ട് നേരെ പോയി നിൽക്കാനുള്ള
ഒരു കാര്യം പറഞ്ഞേക്കാം, പറയണം.
അല്ല, ശരി, അപ്പൊ നമ്മുടെ ബിഗ് ബോസ് സിജോയും
ഇല്ല.
Use power punch.
ആ
അയ്യോ, നീ നീ അടിയല്ലേ?
റെഡി?
ഇല്ല, എനിക്ക് എനിക്ക് ഇത് പറ്റൂല, എത്ര പറ്റൂല.
അടിക്കടാ.
നീ തോറ്റു വന്നതിന് ഒരുപാട് നന്ദി.
പിന്നെ അടുത്ത ബിഗ് ബോസിൽ കയറ്റുന്നത്.
Thank you. Okay, എന്തുവാ ഫോട്ടോ? ഇത് സ്ഥിരമോ ഫോട്ടോ എടുക്കുക? ഓക്കെ അല്ലേ?
ഇങ്ങോട്ടും കൂടെ പോസ്റ്റ് ചെയ്യും.
നിങ്ങളായിട്ടൊക്കെ ഫോട്ടോ എടുത്ത് ആപ്രസിംഗ് വിളിച്ച്. ഓക്കെ അല്ലേ? നിങ്ങൾ അയ്യോ, നിങ്ങൾ ഇതൊന്നും കാണിക്കില്ലേ?
അടുത്ത.
എന്തോ അവിടെ നോക്കണോ? കട്ട മസിൽ ഇവിടെ ഒന്നുമില്ല, എല്ലാം പോയി. ആ ഓക്കെ ഓക്കെ ആണോ? ഇവിടാ ആ ഫോട്ടോ എടുക്കുന്ന ആരായിരുന്നു?
ഷംല ആരാ എടുക്കുന്ന? നമ്മുടെ ഒരു ഫോട്ടോ.
ഫോട്ടോ.
എവിടെ?